ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരുടെ പേര് പരിശോധിച്ചാൽ അതിൽ ഒരുപാട് പേരൊന്നും ഉണ്ടാവില്ല. എന്നാൽ MS ധോണിയെന്ന റാഞ്ചിക്കാരന്റെ പേര് ആദ്യം തന്നെ ഉണ്ടാവും. അത്രത്തോളമാണ് ധോണിയുടെ ട്രാക്ക് റെക്കോർഡ്. ഏകദിനത്തിൽ 53.61% ധോണിയുടെ പേരിലുണ്ട്. T20യിലേക്ക് വരുമ്പോൾ അത് 59.28% കൂടും. ധോണിയുടെ കീഴിലാണ് ഇന്ത്യ പ്രഥമ T20 ലോകകപ്പിൽ മുത്തമിട്ടത്. അതോടൊപ്പം ചെന്നൈ സൂപ്പർ കിങ്സിനെ IPL കിരീടങ്ങളിലേക്കും നയിച്ചു. ക്യാപ്റ്റൻ കൂൾ എന്നാണ് ധോണിയുടെ വിളിപ്പേര്. കളത്തിലും പുറത്തും ശാന്തനാകുന്നതുകൊണ്ടാണ് ധോണിക്ക് ഇത്തരത്തിൽ പേരുവന്നത്. എന്നാൽ ചില അപൂർവം സമയങ്ങളിൽ ധോണി ശാന്തത കൈവിടുന്നതായി കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള 5 സംഭവങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യത്തേത് രാജസ്ഥാൻ റോയൽസിനെതിരെ ഡഗ് ഔട്ടിൽ നിന്ന് ഗ്രൗണ്ടിലിറങ്ങി വന്ന IPL season. Rajasthan റോയൽസിനെ നേരിടുമ്പോഴായിരുന്നു സംഭവം. 155 റൺസാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. മത്സരം അവസാന ഓവറുകളിലേക്ക്. 3 പന്തിൽ ജയിക്കാൻ വേണ്ടത് 8 റൺസ്. CSK താരം മിച്ചൽ സാന്റ്നർ രാജസ്ഥാന്റെ ബെൻ സ്റ്റോക്സിനെ നേരിടുന്നു. സ്റ്റോക്സിന്റെ നാലാം പന്ത് അമ്പയർ നോബോൾ വിളിച്ചു. അരക്കെട്ടിന് മുകളിൽ ഉയർന്നുവെന്നതായിരുന്നു കാരണം. എന്നാൽ പിന്നീട് അമ്പയർ തീരുമാനം മാറ്റുകയും ചെയ്തു. ഇതോടെ നോൺ സ്ട്രൈക്കിലുണ്ടായ രവീന്ദ്ര ജഡേജ അമ്പയറുമായി വാദത്തിന് പോയി. എന്നാൽ അമ്പയർ തീരുമാനം ഒരിക്കൽ കൂടി മാറ്റാൻ തയ്യാറായില്ല. ഇതോടെ ഡഗ് ഔട്ടിലുണ്ടായിരുന്ന ധോണി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിവന്ന് അമ്പയറോട് കയർക്കുകയായിരുന്നു. അമ്പയർ തീരുമാനം മാറ്റിയില്ലെങ്കിലും മത്സരത്തിൽ ചെന്നൈ വിജയിച്ചിരുന്നു. രണ്ടാമത്തേത്, ഇത്തവണ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇന്ത്യൻ താരം ദീപക് ചാഹറാണ് ധോണിയുടെ ശകാരത്തിന് ഇരയായത്. കിങ്സ് 11 പഞ്ചാബിനെതിരായ മത്സരത്തിൽ ചാഹർ 2 നോബോളുകൾ എറിഞ്ഞു. രണ്ടും അരക്കെട്ടിന് മുകളിൽ ഉയർന്ന പന്തായിരുന്നു. പഞ്ചാബിന് ജയിക്കാന് അവസാന 2 ഓവറിൽ 39 റൺസ് വേണമെന്നിരിക്കെ 19 ഓവർ എറിയാനാണ് ചാഹറെത്തിയത്. ഈ ഓവറിലാണ് ചാഹർ നോബോളുകൾ എറിഞ്ഞത്. ആദ്യ പന്ത് ബൗണ്ടറിയിലേക്കും രണ്ടാം പന്തിൽ രണ്ടും റൺസെടുത്തു. ധോണിക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. ധോണി ചാഹറിന്റെ അടുത്തേക്ക്. പിന്നീട് ധോണി പറഞ്ഞതെന്തെന്ന് ചാഹറിന്റെ മുഖത്തു നിന്ന് വ്യക്തമായിരുന്നു. അതിന് ഫലം കാണുകയും ചെയ്തു. പിന്നീടുള്ള 6 പന്തിൽ 5 റൺസ് മാത്രമാണ് ചാഹർ വിട്ടു നൽകിയത്. പഞ്ചാബിന്റെ പ്രധാന താരമായ ഡേവിഡ് മില്ലറുടെ വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. മൂന്നാമത്തേത്, 2012-ൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിലാണ് സംഭവം. ഓസീസ് 3-ന് 199 എന്ന നിലയിൽ നിൽക്കെ സുരേഷ് റെയ്നയുടെ പന്തിൽ ഓസീസ് താരം മൈക്ക് ഹസിയെ ധോണി സ്റ്റംപ് ചെയ്യുന്നു. വിധി തേർഡ് അമ്പയർക്ക്.
വീഡിയോ പരിശോധിച്ച ശേഷം സ്റ്റേഡിയത്തിലെ വലിയ സ്ക്രീനിൽ ഔട്ടെന്ന് തെളിയുന്നു. എന്നാൽ ഹസിയുടെ കാൽ ക്രീസിലുള്ളതായി വീഡിയോയിൽ തെളിഞ്ഞിരുന്നു. ഇതോടെ അമ്പയർമാർ തീരുമാനം മാറ്റുകയും ഹസിയെ തിരിച്ചുവിളിക്കുകയും ചെയ്തു. ഇതോടെ നിയന്ത്രണം വിട്ട ധോണി അമ്പയർ ബില്ലി ബൗഡനോട് കയർത്തു സംസാരിച്ചു. എന്നാൽ തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. ഹസി ബാറ്റിംഗ് വീണ്ടും ആരംഭിച്ചു. നാലാമത്തേത് 2015-ൽ ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനത്തിലാണ് സംഭവം. വിക്കറ്റിനിടയിലുള്ള റൺസ് എടുക്കാനുള്ള ഓട്ടത്തിനിടെ ധോണിയുടെ മുന്നിൽ വന്നുനിന്ന ബംഗ്ലാദേശ് ബൗളറെ ധോണി തള്ളിയിടുകയായിരുന്നു. ആദ്യമായിട്ടല്ല ബംഗ്ലാദേശ് താരം മുസ്തഫിസുർ ഓട്ടം തടസ്സപ്പെടുത്തുന്നത്. അതേ മത്സരത്തിൽ തന്നെ രോഹിത് ശർമ്മയുടെ റണ്ണിങ്ങും താരം തടസ്സപ്പെടുത്തിയിരുന്നു. അപ്പോൾ തന്നെ താരത്തിന് അമ്പയർ വാണിംഗ് കൊടുത്തതുമാണ്. എന്നാൽ അത് പരിഗണിക്കാതെ താരം ധോണിക്ക് തടസ്സമായി. ധോണി തോളുകൊണ്ട് തള്ളിയതോടെ മുസ്തഫിസുർ പിച്ചിൽ വീഴുകയായിരുന്നു. മത്സരശേഷം ധോണിക്ക് മാച്ച് ഫീയുടെ 75%-വും ബംഗ്ലാദേശ് താരത്തിന് 50%-വും പിഴ വിധിച്ചു. അഞ്ചാമത്തേത് സെഞ്ചുറിയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20-യിലാണ് സംഭവം. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ അവസാന ഓവറിൽ ധോണിയും മനീഷ് പാണ്ഡെയും ക്രീസിൽ. എന്നാൽ നോൺ സ്ട്രൈക്കിൽ അശ്രദ്ധയോടെ നിൽക്കുകയായിരുന്നു പാണ്ഡെ. ഓവറിന്റെ ആദ്യ പന്തിൽ തന്നെ പാണ്ഡെ സ്ട്രൈക്ക് കൈമാറിയിരുന്നു. ധോണി അടുത്ത പന്ത് സ്ട്രൈക്ക് ചെയ്യാൻ തയ്യാറായിരിക്കെ മറ്റെവിടെയോ ശ്രദ്ധിക്കുകയായിരുന്നു പാണ്ഡെ. ഇതോടെ ധോണി ശാന്തത കൈവിട്ടു. കലിപ്പൻ മുഖത്തോടെ പാണ്ഡെയോട് മത്സരത്തിൽ ശ്രദ്ധിക്കാൻ പറയുകയായിരുന്നു ധോണി. മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ 4-ന് 90 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. അവസാന ഓവറിന് തൊട്ടുമുമ്പ് വരെ 80 റൺസ് ഇരുവരും കൂട്ടിച്ചേർത്തിരുന്നു.